Hi friends, All in all മച്ചാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi.
അപ്പോൾ ഇത് നമ്മുടെ ട്രാവൽ വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. പലരും നമ്മുടെ മുന്നിലുള്ള വീഡിയോയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് ഷേക്കിംഗ് ആണ്, കൂടുതൽ കാര്യങ്ങൾ കേൾക്കുന്നില്ല, അതുപോലുള്ള കുറേ കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് അല്ലേ അരുണേ?
അതെ അതെ,
അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഗിമ്പൽ മാറ്റിയിട്ട് പുതിയൊരു ഗിമ്പൽ നമ്മൾ മേടിച്ചു. അപ്പോൾ അതിൻ്റെ കാണിക്ക്, അതിൻ്റെ അൺബോക്സിങ്ങും പിന്നെ അതിൻ്റെ ഫെസിലിറ്റീസും ഫങ്ഷൻസും ഒക്കെ നമ്മളിന്ന് ഈ വീഡിയോയ്ക്ക് ഫുള്ള് നമ്മൾ പറയുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്.
എല്ലാം നമ്മളത് കാണിക്കാം വ്യക്തമായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രയോജനമാവും. ഇത് ഇതുപോലുള്ള ഗിമ്പൽ എടുക്കണം എന്ന് താല്പര്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അതൊരു വലിയ സഹായമാകുമെന്ന് നമ്മൾ കരുതുന്നു. നമ്മളതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഗിമ്പലിൻ്റെ അൺബോക്സിംഗ് ആണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതാ ഇങ്ങോട്ട് നോക്കിക്കോ, ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഇത് നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. അതായത് ഇതിൻ്റെ കവറൊക്കെ നല്ല സൂപ്പറായിട്ടാണ് നമുക്ക് ചെയ്ത് വന്നേക്കുന്നത് കണ്ടോ.
രസമുണ്ടല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് ZHIYUN എന്ന് പറയുന്ന കമ്പനിയാണ്.
ജീവൻ
ZHIYUN, അതാണ് നമ്മുടെ കമ്പനിയുടെ പേര്. ഇത് നമ്മൾ ആദ്യം വായിക്കുമ്പോൾ ഞങ്ങൾ വേറൊരു പേരൊക്കെയാണ് വായിച്ചത്, ഷിങ് ചുങ് എന്നൊക്കെയാണ് വായിച്ചത്. പക്ഷേ പിന്നെയാണ് ഇത് മനസ്സിലായത് ZHIYUN എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ ഇതാണ് അതിൻ്റെ കവർ. നമുക്ക് കവർ പൊട്ടിക്കാം.
പൊട്ടിക്കാം.
എന്തി കത്തി? എന്തി കത്തിയില്ലേ?
കത്തി ഒന്നും എടുത്തില്ല.
എന്ത് വല്ല കമ്പ പോലെ എടുത്തോണ്ട്.
കത്തി
ഓക്കെ, താക്കോലെടുക്കാം കേട്ടോ.
താക്കോലെടുത്ത് കുത്തി
അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ താക്കോലുണ്ട്, ആ താക്കോലിട്ട് വേണം കട്ട് ചെയ്യാൻ. വരുന്നില്ല, ഇത് പ്ലാസ്റ്റിക് ആണല്ലോ ഫുള്ള്.
വെട്ടി പൊളിക്കുന്നേ. ആ,
ഓക്കെ,
ഇതും കീറിക്കോ പ്ലാസ്റ്റിക്.
ഏതാ പ്ലാസ്റ്റിക് മൊത്തം കയറിപ്പ. ഈ അൺബോക്സിങ് വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഈ സാധാരണ യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്നതിനുള്ള സ്ഥിരം ഡയലോഗുകളൊന്നും വരാത്തത്.
അതെ അതെ,
നമുക്കങ്ങനെ സ്ഥിരം ഡയലോഗുകളോ സംഭവമൊന്നുമില്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതി പറയുന്നു പോകുന്നു, അങ്ങനെയാണ്. ആ അപ്പോൾ നമ്മൾ വേണ്ട കവർ പൊട്ടിച്ചു. ഇനിയും അതിനകത്ത് നല്ല വൃത്തിയായിട്ടുള്ളൊരു ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തെർമോക്കോളൊന്നും അല്ലേ?
തെർമോക്കോൾ പോലത്തെ, തെർമോക്കോൾ പോലല്ല, നമ്മുടെ ഒരു തെർമോക്കോളാണോ? വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഇല്ല കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. ഞാനിവിടെ ഇരിക്കാം, അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ,
ഓക്കെ, കിട്ടുള്ളൂ,
കിട്ടുന്നുണ്ട്,
കാണാമോ?
കാണാം കാണാം.
അപ്പോൾ നല്ല സൂപ്പർ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കണം. ZHIYUN എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് ബോക്സാണ്. ഇപ്പോൾ ഇത് നമുക്ക് ബാഗിലോട്ട് മാറ്റി വെക്കാം. ഞാൻ തിരിച്ചു തരാം. ഇതാ,
ആ ഓക്കെ ഓക്കെ. തുറന്നോ തുറന്നോ.
ഓക്കെ. അപ്പോൾ
നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് സാധനം നമ്മൾ വാങ്ങിക്കില്ലേ? ചാനലിന് വേണ്ടി കുറേ നാളത്തെ ആശയായിരുന്നു.
അതെ അതെ, ഓക്കെ. ആഹാ, അടിപൊളി.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മളെ മെഷീൻ കണക്ക് ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ. നമുക്കിത് എവിടെയൊക്കെ കൊണ്ടു നടക്കാൻ കറക്റ്റ് പറ്റിയ ഒരു ബാഗും അതിൻ്റെ ഒരു സംഭവമാണ്.
അതെ അതെ.
ഇതെന്ന് പറയുന്നത് എൻ്റെ ചാർജറാണ്, ടൈപ്പ് സി ചാർജറാണ് കേട്ടോ.
ആ ടൈപ്പ് സിയാ, ടൈപ്പ് സി.
ഓക്കെ, ടൈപ്പ് സി ചാർജറാണ്. ഇതെൻ്റെ
ട്രൈപ്പോഡ് അടിയിലുള്ള
ട്രൈപോഡ്. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇങ്ങനെ എവിടെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് വീഡിയോ വ്യക്തമായിട്ട് എടുക്കാം. ഓക്കെ, എവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ ഐറ്റം.
സാധനം
മോനെ വാടാ, വാ മോനെ. ഇതാണ് നമ്മുടെ ഐറ്റം. ആഹാ, ഇത് ZHIYUN എന്ന് പറഞ്ഞ കമ്പനിയുടെ
സ്മൂത്ത് ഫോർ
സ്മൂത്ത് ഫോർ എന്ന് പറഞ്ഞ ഐറ്റമാണ്. സ്മൂത്ത് ടു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടുതലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാ സാധാരണ നമ്മളുടെ ഗിമ്മൽസിൻ്റെയൊക്കെ ഇത് ഇനി ചുമ്മാ ഇങ്ങനെ കിടന്നാടും. പക്ഷേ ഇതെന്ന് പറഞ്ഞൊരു ലോക്ക് പോലെ നമുക്ക് ആദ്യമേ നമുക്കത് കാണാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ ഈ സാധനം ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് ചുമ്മാ കിടന്ന് ആടത്തൊന്നുമില്ല. പക്ഷേ നമ്മളുടെ പഴയ ഗിമ്പലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടന്ന് ആടും. ബാഗിനകത്തൊക്കെ വെക്കുമ്പം തന്നെ അവിടെ ഇട്ടിട്ടൊക്കെ മാറിയിരിക്കും. അത് ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ലോക്ക് ചെയ്ത് കയറ്റി വെച്ചാൽ അവിടെ ഇരിക്കും. ഇതൊരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കുറേ സിസ്റ്റം കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കുറേ ബട്ടൺസ് ഉണ്ട് ഇതിനകത്ത് കണ്ടോ.
ഫങ്ഷൻ്റെ പരിപാടി
ഫങ്ഷൻ ഇഷ്ടം പോലെ ഫങ്ഷൻസാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലിൽ നമുക്ക് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ സംഭവവും ഈ ഗിമ്പലിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ വലിയതായിട്ടൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യമേ നമ്മുടെ മൊബൈൽ സെറ്റ് ചെയ്യുക. ആ സെറ്റ് ചെയ്യുന്നതിന് കുറച്ച് പരിപാടിയുണ്ട്. അത് ആദ്യമേ അത് ബാലൻസ് ചെയ്യണം. ബാലൻസ് ചെയ്യുന്നത് ഒരു ആദ്യം ചെറിയൊരു ചടങ്ങാണ്.
ചടങ്ങ.
കാരണം അത് ആദ്യമേ ഇത് ചുമ്മാ ആ മൊബൈൽ വെക്കുക. വെച്ചതിന് ശേഷം അപ്പോൾ അത് മൊബൈൽ ഇങ്ങനെ ഒരു സൈഡ് വെയിറ്റ് ആയിരിക്കും. അപ്പോൾ അതിനെ കറക്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലോക്കുണ്ട്. ആ ലോക്കിനകത്ത് കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് അത് ചെയ്യേണ്ട ഒരു ചെറിയ പരിപാടിയുണ്ട്. അത് നമ്മുടെ അരുൺ കാണിച്ചു തരും. നോക്കിക്കോണം, കാണിക്കാം.
ആദ്യം നമ്മൾ ഈ ഫോണൊന്ന് ഫോൺ നമ്മളിങ്ങനെ വെക്കില്ല,
ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ കേട്ടോ, അല്ലേ കേൾക്കത്തില്ല. ഓക്കെ, ആ ലോക്ക് എടുത്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു സൈഡിലോട്ട് അതിൻ്റെ ചരിഞ്ഞ് ഇരിക്കും.
ചരിഞ്ഞിരിക്കും. നമ്മളിവിടെ ഈ ലോക്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം.
കാണിച്ച് കാണിച്ച് ലോക്ക് ഒന്ന് കാണിച്ച് നോക്കട്ടെ.
അതെ ഇവിടെ ഉണ്ട്, അത് ലൂസാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വലിക്കാം.
ഓ ഓ ഓ അവിടെ ലോക്കുണ്ടല്ലേ. അത് അഡ്ജസ്റ്റ് ചെയ്യാം, അവിടെ അഡ്ജസ്റ്റ് ചെയ്യണ്ടല്ലേ.
ആ അപ്പം അങ്ങോട്ട് ബാലൻസായി.
ഓ ഓ
ഇങ്ങോട്ട് നമ്മൾ തിരിക്കുക.
ബാലൻസിങ്, ആ ഓക്കെ, ഇപ്പോൾ അത് ബാലൻസ് ആയി. എന്നിട്ട് അവിടെ ലോക്ക് ചെയ്യണം.
അത് ലോക്കാണ്.
എന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
നിൽക്ക് നിൽക്ക് നിൽക്ക്.
സാധനം ഇങ്ങനെ കൊണ്ട്
അവിടെ ഒരു ലോക്കുണ്ടല്ലേ? ഓ, മുകളിലാണ് ലോക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ അത്
അപ്പോൾ ഈ ഈ ക്ലിപ്പുണ്ടല്ലോ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് പവർ ഓണാക്കാം.
ശരി ശരി ശരി. പവർ ഓൺ ആക്കാം. പവർ ഓൺ ആക്കുമ്പോൾ അത് സ്റ്റേ ആവും അല്ലേ?
ആ സ്റ്റേ
ഓ ഓക്കെ ഓക്കെ. ഇപ്പോൾ അത് ഗിംബലും മൊബൈലും സ്റ്റഡിയായി.
റെഡി ആയിട്ട്
ഇനി നമ്മുടെ ആപ്പുമായിട്ട് കണക്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്.
ഇതാ
കണ്ടോ, നമ്മുടെ
ഫോണും ഗിംബലുമായിട്ട് കണക്റ്റായി.
ഇപ്പം നമ്മുടെ കണക്റ്റ് ആയിട്ടുണ്ട്.
നമ്മളെടുത്ത് കാണിച്ചു തരാം. സ്റ്റഡി ആയിട്ട് ചാട്ടോ ഓട്ടമൊന്നുമില്ല, സ്റ്റഡി ആയിട്ട്
എങ്ങനെയൊക്കെ തിരിച്ചാലും പോകത്തില്ല കേട്ടോ.
സ്റ്റഡി ആയിട്ട്.
എടുത്തെറിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാകത്തില്ല. വാ, ഇതാണ് നമുക്ക് ആവശ്യം.
നമ്മൾ കൂടുതലും ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമാണ്.
അതെ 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 അതെ.
നമ്മൾ ഒരുപാട് ഷോട്ടുകൾ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട് ഇതില്ലാത്തതുകൊണ്ട്.
ഞങ്ങൾ സാധാരണ ബൈക്കിൽ പോകുന്ന ഷോട്ടുകൾ മാക്സിമം നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. ബൈക്കുകളിൽ പോകുന്നത് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന വീഡിയോസ് ഞങ്ങൾ വീഡിയോസിൽ യാത്രകൾ നമ്മൾ മാക്സിമം ഇടാറില്ല. കാരണം എന്താണെന്നറിയോ, ഭയങ്കര ഷെയ്ക്കായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ അതിനാണ് നമ്മൾ ഇങ്ങനൊരു സംഭവം നമ്മൾ മേടിച്ചത് തന്നെ. ഇനി കുറച്ചുകൂടെയൊക്കെ ഒന്നായി കഴിയുമ്പോൾ ഒരു ഗോപ്രോ മേടിക്കണം.
എന്നിട്ട് അതിൽ കളിക്കണം.
അതെ, അതിന് നമ്മുടെ വീഡിയോസ്.
ഇപ്പോൾ ഇത് എങ്ങനെ തിരിച്ചെന്ന് പറഞ്ഞാലും ആ ഫോൺ ആ പൊസിഷനിൽ തന്നെ ഇരിക്കും.
ഓ ആ ആ അടിപൊളി സംഭവം കൊള്ളാം അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഇതിനകത്തിലെ ഓരോ ബട്ടൺസിനെ പറ്റി ഇനി പരിചയപ്പെടാം. ഇതിൻ്റെ ആദ്യം കാണുന്നത് നമ്മുടെ ഓൺ ഓഫ് ബട്ടൺ ഇതാ. ഇതാണ് ഓൺ ഓഫ് ബട്ടൺ. ഇതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗിംബലും മൊബൈലും എല്ലാം ഓൺ ആവും. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയാവും. അതിനുശേഷം കാണുന്നത് എൽ എൽ എന്നൊരു ഒരു ഓപ്ഷനുണ്ട്. അതിനകത്ത് എൽ എന്ന് എഴുതിയിട്ടുണ്ട്, പി എഫ് എന്ന് എഴുതിയിട്ടുണ്ട്. ഫോൺ ഫോളോ മോഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലോക്ക് മോഡ് എന്നാണ്. അപ്പോൾ അത് ലോക്ക് മോഡിലിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദാ ഈ ഇതിനകത്ത് നോക്കിയോ, നമ്മൾ ഈ ഈ പാലമാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ തിരിച്ചെന്ന് പറഞ്ഞാലും ദാ ഈ സോറി ഗിംബൽ തിരിയുന്നുണ്ടോ, ഗിംബൽ തന്നെ കട തന്നെ കിടന്ന് തിരിയും. നമ്മൾ എന്തോ ചെയ്തെന്ന് പറഞ്ഞാലും ഈ പാലത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കും. അതാണ് സാധാരണ ഒരു ഗിംബൽ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്. അതേസമയം ഈ പി എഫ് എന്ന് പറയുന്ന മോഡിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പാലം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ പുറകിൽ രണ്ട് ഒരു ബട്ടണുണ്ട്. ഇതുണ്ടോ, താഴെയും മേളിലും നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. അതാ ഇവിടെ മേളിൽ പ്രസ് ചെയ്തുകൊണ്ട് ഈ പാലം നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ട് പോകല്ലേ, നമുക്ക് സൈഡിൽ കാണുന്ന വേറൊരു ഒബ്ജക്റ്റിൽ നമുക്ക് പെട്ടെന്ന് അത് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് തിരിച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് തിരിയാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ തിരിച്ചാൽ സഡൻലി നമുക്ക് തിരിയാൻ പറ്റും. ഇതിൻ്റെ താഴെയുള്ള ഇതിലേക്ക് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് നമുക്ക് തിരിയും കണ്ടോ. നമ്മളിവിടെ ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് വേണം അങ്ങനെ തിരിക്കാൻ കണ്ടോ. പ്രസ് ചെയ്തുകൊണ്ട് തിരിച്ചാൽ സ്മൂത്തായിട്ട് നമുക്ക് ഈ രണ്ട് സൈഡിലെയും കാഴ്ചകൾ നമുക്ക് കിട്ടും കണ്ടോ. ഓക്കെ, അടുത്ത മോഡെന്ന് പറയുന്നത്, സോറി അടുത്ത ബട്ടൺ എന്ന് പറയുന്നത് ഫോക്കസ് ആൻഡ് സൂം. ഇത് രണ്ടും ഒരു ബട്ടണിൽ തന്നെയാണ് കൊ- കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊരു പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ, അതിനുശേഷം ഇത് പ്രസ് ചെയ്തിട്ട് ഇതാ ഇതിൽ നമുക്ക് ഇത് തിരിച്ച് കഴിഞ്ഞാൽ സൂം ആവും കണ്ടോ. സൂം ഇന്ന് സൂം ഔട്ട് നല്ല വ്യക്തമായിട്ട്. എൻ്റെ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവായതുകൊണ്ടാണ് ഒരു കുറച്ച് കണ്ടോ, അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ആ സൂമിൻ്റെ. പക്ഷെ എന്നാലും മാക്സിമം സൂം ആവുകയും ആ, കു- നമുക്ക് ബ്ലറാകാതെ നമുക്ക് കിട്ടും, നന്നായിട്ട് കിട്ടും. അതാണ്. വീണ്ടും നമ്മൾ ഇതിനകത്ത് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോക്കസ് ഫോക്കസ് ഓൺ ആകും കണ്ടോ, അതിനകത്ത് മാറുന്നുണ്ടോ. അങ്ങനെ ഇത് രണ്ടും കൂടെ ചെയ്യുന്ന ഒരു ബട്ടണാണിത്. ഇത് മറ്റുള്ള ഗിംബിൾസിനെക്കാട്ടി വ്യത്യസ്തമാണ്. ഇത് ഇത് ഈ ഒരു ഈ ഒരു മോഡലിന് മാത്രമേ ഈ ഒരു ഉള്ളൂ എന്നുള്ളൊരു പ്രത്യേകത. അപ്പോൾ അടുത്തത് ഇതിൻ്റെ നടുക്കുള്ളൊരു ആ, വലിയ റൗണ്ടിൽ ഇങ്ങനെ തിരിക്കാൻ പറ്റുന്നൊരു ഒരു ബട്ടണുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് മെനു ഒക്കെ എടുത്തതിന് ശേഷം അത് മാറ്റുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ മെനുവിൻ്റെ ഓരോ മോഡൽ ഇങ്ങനെ മാറും കണ്ടോ. മെനു വരുന്നുണ്ടോ. നമുക്ക് ഈ സെൻറ്റർ ഞെക്കി കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതിന് വേണ്ടിയിട്ടുള്ള ബട്ടണാണ് ഈ കാണുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു റൗണ്ടിൻ്റെ സൈഡിൽ തന്നെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഈ താഴെ കാണുന്നത് നമ്മളെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതിന് ദേ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത ഫോട്ടോസോ വീഡിയോസൊക്കെ അതിനകത്ത് വരും. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നത് ക്യാമറ, ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും നമുക്ക് ഈ മൊബൈലിൽ മൊബൈലിൽ ടച്ച് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഈ ഗിംബലിൽ തന്നെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു മെയിൻ സംഭവമാണ്. നമുക്ക് സാധാരണ മൊബൈലുകൾ എടുക്കുമ്പോൾ മൊബൈലിൽ തന്നെ ഇതെല്ലാം ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഗിംബലിൽ നമുക്ക് ഇവിടെ തന്നെ പ്രസ് ചെയ്യാം. അപ്പോൾ ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയൊക്കെ ഓണാവും ഉണ്ടോ. ഇതെന്ന് പറയുന്നത് മെനു ആണ്. നമുക്കിവിടെ മെനു എടുക്കാം. ദേ ഈ കാണുന്ന മെനുവിലും നമുക്ക് എടുക്കാൻ കഴിയും. അങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞ് വൈറ്റ് ബാലൻസ് ചെയ്യുന്നതാണ്. അതിൻ്റെ വേറൊരു പേര് പറയുന്നത് അതെ എക്സ്പ്ലോഷർ.
എക്സ്പ്ലോഷൻ.
അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഇന്നാണിത് നമ്മുടെ കൈ കിട്ടിയത്. നമ്മൾ ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇനി വരുന്ന വരുന്ന വീഡിയോകളിൽ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ റിവ്യൂകൾ നമ്മൾ ആ വീഡിയോ നമുക്ക് ഇത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും മുതലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇതിനകത്താണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് ഇനി ഒരു ഷേക്കിംഗ് കാണുകയില്ല. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവർ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ? കാരണം നമ്മൾ ഇതിനകത്ത് കണ്ടിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെങ്കിലോ ഞങ്ങൾ ഈ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ഓപ്ഷൻസ് ഇതിനകത്തുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. പിന്നെ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ സ്റ്റെബിലൈസേഷൻ എത്ര ഉണ്ടെന്നും അതിൻ്റെ ക്ലാരിറ്റി എത്ര ഉണ്ടെന്നൊക്കെ നമുക്ക് നമ്മളങ്ങോട്ട് പോകുന്ന ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നമുക്ക് കാണിക്കാം.
Arun ഇപ്പോഴേ വീഡിയോ ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഈ ഗിംബലിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്ന് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്നാക്കിയിടുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ഇതൊന്നും പറയാറൊന്നുമില്ല, കാരണം കൂടുതൽ വെറുപ്പിക്കൽ വേണ്ടാന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോയുമായി തുടർന്നും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.